നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Junior പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ റയലിന് വേണ്ടി 12 മത്സരങ്ങൾ കളിച്ച അദ്ദേഹം 12 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. 8 ഗോളുകളും 4 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 4 ഗോളുകൾ Vinicius നേടിയിട്ടുണ്ട്. 2 ഹാട്രിക്കുകൾ ഈ സീസണിൽ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ Ballon d'or പുരസ്കാരം നേടാൻ കഴിഞ്ഞില്ല എന്നത് വിനീഷ്യസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിക്കൊണ്ട് പലരും വിലയിരുത്തിയിട്ടുള്ളത് Vinicius ജൂനിയറുടെ ദേശീയ ടീമിന് വേണ്ടിയുള്ള പ്രകടനമാണ്. Brazil ഇന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കണക്കുകൾ തെളിവുകളായിക്കൊണ്ട് മുൻപിലുണ്ട്. 2019 Vinicius Junior Brazil ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തുന്നത്. അതിനുശേഷം ഈ 5 വർഷത്തിനിടെ 35 മത്സരങ്ങൾ അദ്ദേഹം Brazil ഇന് വേണ്ടി കളിച്ചു. കേവലം 5 ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 5 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ക്ലബ്ബ് തലത്തിൽ ഗംഭീര പ്രകടനം നടത്തുന്ന വിനീഷ്യസിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രകടനമല്ല Brazil ഇൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Neymar ഉടെ അഭാവത്തിൽ Brazil ഇൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ അത് Vinicius Junior തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കോപ്പ അമേരിക്കയിലും അദ്ദേഹം നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കോപ്പയിൽ Brazil ഇന് വേണ്ടി തിളങ്ങുകയും ചുരുങ്ങിയത് Brazil ഇനെ ഫൈനലിൽ എങ്കിലും എത്തിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ വിനീഷ്യസിന് ഇത്തവണത്തെ Ballon d'or പുരസ്കാരം നേടാൻ സാധിക്കുമായിരുന്നു എന്ന് പലരും ഇപ്പോൾ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബ്രസീലിയൻ ടീമിൽ Neymar ഉടെ പിൻഗാമിയായിക്കൊണ്ട് വാഴ്ത്തപ്പെട്ട വിനീഷ്യസിന് അതിനോട് യാതൊരുവിധ തരത്തിലും ഇതുവരെ നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. Neymar പരിക്ക് കാരണം ഇപ്പോഴും പുറത്താണ്. Vinicius Junior Brazil ഇന് വേണ്ടി തിളങ്ങേണ്ട ആ ഒരു സമയം അതിപ്പോൾ അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും രാജ്യത്തിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടില്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കരിയറിന് കോട്ടം തട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.